നമസ്കാരം. കെ സുരേന്ദ്രനെ എന്തിന് വയനാട്ടിൽ മത്സരിപ്പിക്കുന്നു എന്ന് ആലോചിച്ച് മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് ഉറക്കമില്ലാതായിട്ട് 2 ദിവസത്തോളായി. വിഷ്വൽ മീഡിയ, ന്യൂസ് ചാനൽ, പത്രങ്ങൾ എല്ലാവരും കെ സുരേന്ദ്രനെ കേന്ദ്രമന്ത്രിയാക്കാനാണ് വയനാട്ടിൽ മത്സരിക്കുന്നതെന്ന് മനോരമ അടക്കം പറഞ്ഞു കഴിഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസും മനോരമ ന്യൂസും മാതൃഭൂമിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വേണ്ടി കെ സുരേന്ദ്രനെ വയനാട്ടിലേക്ക് വിട്ടു, കേന്ദ്രമന്ത്രിയാക്കാൻ വിട്ടു, അസാധാരണമായ വോട്ട് പിടുത്തത്തിന് വേണ്ടി നിർണായകമായ ചുവടുവെപ്പ് നടത്തുന്നു. ഇങ്ങനെ പലവിധ ചർച്ചകളാണ് ചാനലുകളും പത്രങ്ങളും ഒക്കെ ആകുലതകളും പങ്കുവെക്കുന്നുണ്ട്. കാരണം സുരേന്ദ്രനെ പോലൊരാൾ അവിടെ വെച്ചിട്ട് എന്തുണ്ടാക്കാനാണ്, നമ്മുടെ BJP തോറ്റുപോവോ, BJPക്ക് സങ്കടമാവുമല്ലോ എന്നൊക്കെയുള്ള വിചാരങ്ങളാണുള്ളത്. എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു വാർത്ത മാതൃഭൂമി ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാതൃഭൂമി റിപ്പോർട്ടർ രജീഷ് പി രഘുനാഥ് മറ്റ് പല വഴികളിലൂടെയാണ് കെ സുരേന്ദ്രൻ്റെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് സഞ്ചരിക്കുന്നത്. ഇന്നലെ നമ്മൾ മനോരമയുടെ വാർത്ത വായിച്ച് ഭാവിയിൽ സുരേന്ദ്രനെ കേന്ദ്രമന്ത്രിയാക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. കേരളത്തിൽ ഒരുപാട് കേന്ദ്രമന്ത്രിമാർ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനോരമയുടെ വാർത്താപ്രകാരം നമ്മളൊരു നിഗമനത്തിലെത്തിയിട്ടുണ്ട്. എന്തായാലും മാതൃഭൂമിയുടെ ഇന്നത്തെ സുരേന്ദ്രൻ്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള അന്വേഷണം വളരെ രസകരമാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സ്വന്തം നാട്ടിലെ ജനപിന്തുണ തെളിയിച്ചു വരട്ടെ. കെ സുരേന്ദ്രനെ അവസാന നിമിഷം വയനാട്ടിലേക്ക് അയച്ച കേന്ദ്ര നേതൃത്വം ഇതായിരിക്കും കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. വയനാട്ടിലെ സ്ഥാനാർത്ഥി ആരെന്നറിഞ്ഞ് അമ്പരന്ന് പോയ സംസ്ഥാന നേതാക്കളിലെ ഏറ്റവും മുതിർന്നയാൾ പങ്കുവച്ച അഭിപ്രായമാണിത്. മാതൃഭൂമി അങ്ങനെയാണ് വാർത്ത ആരംഭിക്കുന്നത്. BJPയുടെ ഏറ്റവും സാധ്യത കുറഞ്ഞ കാറ്റഗറിയായ ഡി ക്ലാസ്സിൽപ്പെടുത്തിയ മണ്ഡലമാണ് WAYANADU. വടകരയും മലപ്പുറവും മറ്റ് ഡി ക്ലാസ് മണ്ഡലങ്ങളാണ്. പാർട്ടി പോലും ഇത്രയും സാധ്യത കുറഞ്ഞ മണ്ഡലമായി കണ്ടെത്തിയ വയനാട്ടിലേക്ക് സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയതിന് ഒരേ ഒരു അനുകൂല ഘടകമേ ഉള്ളൂ എന്നാണ് ചില സംസ്ഥാന നേതാക്കൾ പറയുന്നത്. യുവമോർച്ച WAYANADU ജില്ലാ പ്രസിഡന്റായിരിക്കെയാണ് സംസ്ഥാന നേതൃത്വത്തിലേക്ക് സുരേന്ദ്രൻ ഉയർന്നു വന്നത്. സുരേന്ദ്രനിട്ട് കേന്ദ്രം കൊടുത്തൊരു പണിയാണോ ഇത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് മറ്റൊരു മുതിർന്ന നേതാവ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ ദേശീയ സംഘടനാ സെക്രട്ടറി BL സന്തോഷുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സുരേന്ദ്രന് അവിടെ നിന്ന് അങ്ങനെ ഒരു പണി വരുമോ എന്നാണ് സുരേന്ദ്രൻ വാദികൾ തിരിച്ചു ചോദിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ 6 എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മത്സരിക്കണം എന്നാഗ്രഹിച്ച ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയ്ക്ക് അയക്കുകയും കാസർഗോഡ് അവസാന നിമിഷം വരെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ച മുതിർന്ന നേതാവ് PK കൃഷ്ണദാസിനെ ഒഴിവാക്കുകയും ചെയ്തതിന് പിന്നിൽ K സുരേന്ദ്രൻ്റെ ഇടപെടലാണ് എന്ന് ഇപ്പോഴും പാർട്ടിയിലെ ഒരു വിഭാഗം കരുതുന്നു. കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിൽ ഈ പരാതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ മൂലക്കിരുത്തിയ സുരേന്ദ്രന് തിരിച്ചു കിട്ടിയ പണിയാണെന്നാണ് വാർത്തയിലെ നിഗമനം. പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിക്കണമെന്നാഗ്രഹിച്ച K SURENDRAN അത് കിട്ടാതായതോടെ താൻ മത്സരിക്കുന്നില്ല എന്നും സംസ്ഥാനം മുഴുവൻ പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു.
ക്രൈസ്തവ സഭയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഗോവ ഗവർണർ ശ്രീധരൻപിള്ള, ശബരിമല പ്രക്ഷോഭകാലത്ത് ഈ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് സമരം നയിച്ച ശോഭാ സുരേന്ദ്രൻ, പാർട്ടിയിൽ അടുത്തിടെ ചേർന്ന PC George എന്നിവർ മത്സരിക്കാൻ ആഗ്രഹിച്ച സീറ്റാണ് പത്തനംതിട്ട. പക്ഷേ അവർക്കാർക്കും പത്തനംതിട്ട കിട്ടിയില്ല. അവിടെ കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെട്ട് അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിൽ K സുരേന്ദ്രൻ്റെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടുത്തെ സീറ്റ് ലഭിക്കാത്ത മുതിർന്ന നേതാക്കളെ അനുകൂലിക്കുന്നവർ പറയുന്നത്. മനസ്സിലായല്ലോ കാര്യങ്ങളുടെ കടപ്പ്. കേന്ദ്രത്തിൻ്റെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് സംസ്ഥാനത്തെ നേതാക്കൾ അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ കൊടുക്കാതിരിക്കാം എന്ന് മുൻകൂട്ടി കണ്ടാണ് പ്രധാനമന്ത്രി തൻ്റെ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് റാലി തന്നെ ആ മണ്ഡലത്തിൽ ആക്കിയത്. അത് അനിൽ ആന്റണിയെ ആരെങ്കിലും അനാഥാക്കിയിട്ടുണ്ടെങ്കിൽ വിവരറിയും എന്നാണ് നരേന്ദ്രമോദിയുടെ യോഗത്തിൻ്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് പ്രധാനമന്ത്രി നേരിട്ട് വന്ന് റാലി മണ്ഡലത്തിൽ നടത്തി. ഇതോടെ എതിർപ്പുള്ളവർക്ക് പോലും പാർട്ടി തന്ത്രത്തിനൊപ്പം ചലിക്കാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ശ്രീധരൻപിള്ളക്കായി പ്രകാശ് ജാവദേക്കർ കേന്ദ്രത്തിൽ വാദിച്ചിരുന്നു. പക്ഷെ സുരേന്ദ്രന് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റിനെ പിണക്കരുത് എന്നായിരുന്നു അത്രേ സംഘടനാ സെക്രട്ടറിയുടെ പ്രതികരണം. സുരേന്ദ്രനെതിരായി സംസ്ഥാനത്തെ പല നേതാക്കളും കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട് എങ്കിലും അതിൽ കാര്യമായ നടപടികൾ ഉണ്ടാകാത്തതിന് പിന്നിൽ BL സന്തോഷിൻ്റെ ഇടപെടലാണ് എന്ന് സംസ്ഥാന BJPയിലെ ഒരു വിഭാഗത്തിന് പരാതിയുണ്ട്. എന്നാൽ ഈ ഇങ്ങനെ സുരേന്ദ്രനെ ഇങ്ങനെ ഒതുക്കി ഒതുക്കി അല്ലെങ്കിൽ തിരിച്ച് പണി കിട്ടി എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാവില്ലേ, അവർക്കൊക്കെ ആശ്വാസമാവുന്നത് ഇന്നലത്തെ മനോരമയിലെ പോലത്തെ വാർത്തയാണ്. ഏതാ? സുരേന്ദ്രന് കേന്ദ്ര മന്ത്രിസഭയിൽ അംഗത്വം കിട്ടും. കേന്ദ്രത്തിൽ സർക്കാർ വരുമെന്ന് തന്നെ ഉറപ്പായിട്ടില്ല കേട്ടോ, പക്ഷെ അംഗത്വം കിട്ടും, മന്ത്രിയാക്കും, K സുരേന്ദ്രനെ മന്ത്രിയാക്കും. സുരേഷ് ഗോപിനെ മന്ത്രിയാക്കിയതുപോലെ അങ്ങനെ പല ആളുകളെയും മന്ത്രിയാക്കിയിട്ടുണ്ടല്ലോ. ആ മട്ടിൽ ഇദ്ദേഹത്തെ മന്ത്രിയാക്കും, K സുരേന്ദ്രനെ മന്ത്രിയാക്കും എന്നാണ് പറയുന്നത്. അമ്മാതിരി ചില ആംഗിളുകളും ഈ വാർത്ത പരിശോധിക്കുന്നുണ്ട്. ജൂണിൽ കാലാവധി കഴിയുന്ന K സുരേന്ദ്രനെ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ നീക്കമുണ്ട്. അതിന് ഉതകുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കുക, തെരഞ്ഞെടുപ്പിൽ കാര്യമായ തട്ടുകേട് പറ്റാതിരിക്കുക എന്നിവയാണ് ഈ നീക്കം വിജയിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ. രാഹുൽ ഗാന്ധിക്കെതിരെ സുരേന്ദ്രനെ മത്സരിപ്പിക്കുന്നത് വഴി അദ്ദേഹത്തിൻ്റെ പേര് ദേശീയ തലത്തിൽ കേൾക്കാൻ ഇടവരും. ദേശീയ തലത്തിൽ ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ ഇടവരും. പാർട്ടിക്ക് പോലും പ്രതീക്ഷയില്ലാത്ത മണ്ഡലത്തിൽ മത്സരിക്കുന്നത് വഴി പരാജയത്തിൻ്റെ ആഴവും പരപ്പും പരിഗണിക്കപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. മോദിക്കെതിരെ വാരാണസിയിൽ മത്സരിക്കുന്ന അജയ് റായ് UP കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അതേ നിലയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത മത്സരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സുരേന്ദ്രനെ സ്ഥാനാർത്ഥി ആക്കിയത് എന്നാണ് സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും നൽകുന്ന വിശദീകരണം. സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതാ പട്ടികയിൽ മുന്നിലുണ്ടായിരുന്നത് AP അബ്ദുള്ളക്കുട്ടിയാണ്. ദേശീയ നേതാക്കളെ പരിഗണിക്കുന്നുണ്ടെന്നും വാർത്തകൾ വന്നു. അവിടെ ഒരു ഘട്ടത്തിലും പരിഗണനയിൽ വരാതിരുന്ന പേരാണ് സുരേന്ദ്രൻ്റേത്. BJP എല്ലാ സമയത്തും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റാറുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അവർക്കങ്ങനെ ചെയ്യാം. എന്നാൽ അതിന് വഴങ്ങിക്കൊടുത്ത് നമ്മളിഷ്ടംപോലെ വാർത്ത ഉൽപ്പാദിപ്പിക്കുന്ന മാധ്യമങ്ങളിലെ വാർത്തകളാണ് നമ്മൾ കണ്ട് പലപ്പോഴും മടുത്തിട്ടുള്ളത്. എലക്ഷൻ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുമ്പം മറ്റു പല കാര്യങ്ങളും നാട്ടിൽ ചർച്ചയാവുന്ന സമയത്ത് പെട്ടെന്ന് നൈസായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ തിരുവനന്തപുരത്ത് ശോഭന സ്ഥാനാർത്ഥിയാകും എന്നൊരു വെടിപൊട്ടിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞ് അനിൽ ആൻ്റണിയൊക്കെ BJPയിലുണ്ടല്ലോ, കേരളത്തിലെ പ്രമുഖരായ നേതാക്കൾ BJPയിലേക്ക് വരും എന്ന് പ്രഖ്യാപിക്കും. എന്നിട്ട് ആരെ, നമ്മുടെ ശിവകുമാർ മുൻ മന്ത്രിയൊക്കെ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി വാർത്ത പ്രചരിക്കും. യഥാർത്ഥത്തിൽ അവരൊന്നും പോകുന്നുണ്ടാവില്ല. ഏതെങ്കിലും വാർഡ് മെമ്പറോ മുൻ സ്റ്റാൻഡിംഗ് കൗൺസിൽ ചെയർമാനോ ഒക്കെ ആയിരിക്കും പോകാൻ പോകുന്നത്. അങ്ങനെ വാർത്ത നിർമ്മിച്ചുകൊണ്ട് ഒരു വഴി പ്രത്യേകമായി അവർ തുറക്കാറുണ്ട്. മുമ്പ് നമുക്ക് ഓർമ്മയുണ്ട്, തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി മത്സരിക്കാൻ വരും, നിർമ്മല സീതാരാമൻ മത്സരിക്കാൻ വരും, ജയശങ്കർ മത്സരിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞ് നേതാക്കളിങ്ങനെ അടിച്ചു വിടും. അതൊക്കെ ബൈലൈനൊക്കെ വെച്ച് പത്രങ്ങൾ വാർത്ത കൊടുക്കും. എന്നിട്ട് വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അതുപോലൊരു വാർത്തയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഏതാ? K Surendran കേന്ദ്രമന്ത്രിയാവും എന്നുള്ള വാർത്ത. ഇനി എന്തെല്ലാം വരാനിരിക്കുന്നു, ഇമ്മാതിരി വാർത്തകൾ എന്തെല്ലാം വരാനിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കേരളത്തിൽ ഇങ്ങനെ നരേന്ദ്രമോദി മത്സരിക്കാൻ വന്നാൽ എന്താണ് നടക്കാൻ പോകുന്നത്, എത്ര സീറ്റ് കിട്ടും എന്ന് വരെ പ്രവചിച്ച മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ അതൊക്കെ മറന്നു. വാർത്തകൾ കൊടുക്കുന്നതിന് നമ്മൾ ചില സോഴ്സുകളിൽ നിന്ന് തെറ്റായ വിവരങ്ങൾ കിട്ടിക്കൊടുക്കാം. പക്ഷേ ഇത് ബ്ലണ്ടറായിരിക്കും, നമുക്കറിയാം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് വാർത്ത നൽകിയിട്ടുള്ള പരിപാടികളാണ് ഇവിടെ ഇത്തരം വാർത്തകളിലൂടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള വാർത്തകളുടെ തുടർച്ചയായി K Surendran വയനാട്ടിൽ വന്നപ്പോൾ കേന്ദ്രമന്ത്രിയാവും എന്നുള്ള വാർത്ത വന്നു. യഥാർത്ഥത്തിൽ എന്താണ് എന്ന് പറയാതെ പറയുന്നുണ്ട് ഈ മാതൃഭൂമിയിലെ ഈ വാർത്ത. ഒരു കാര്യം എന്തായാലും ഉറപ്പായി, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി രണ്ട് പ്രധാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്മാർ സ്ഥാനം വിട്ടൊഴിയും. ഒന്ന് കെ സുധാകരനാണ്. കെ സുധാകരൻ ഇപ്പോഴേ ആക്ടിംഗ് ആയിട്ട് വേറെ ആളെ ഏൽപ്പിച്ചു കഴിഞ്ഞു. സുധാകരൻ ഇനി അത് തിരിച്ചു കിട്ടൂല. പകരം വേറെ ആളെ നിശ്ചയിക്കുന്ന കാര്യം അനൗദ്യോഗികമായി തീരുമാനിച്ചു എന്നാണ് വാർത്തകൾ വന്നിട്ടുള്ളത്. രണ്ടാമത്തേത് BJP ആണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയുമ്പോൾ വല്ല സുരേഷ് ഗോപിമാരോ വല്ല പ്രതീഷ് വിശ്വനാഥന്മാരോ ഒക്കെ സംസ്ഥാന പ്രസിഡന്റാകാൻ അരങ്ങിൽ ഒരുങ്ങിയിരിപ്പുണ്ട്. അത്തരക്കാരെ നിയമിക്കാൻ കേന്ദ്ര നേതൃത്വം ഇപ്പം തന്നെ മെയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് വാർത്തകൾ കേൾക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇമാതിരി വലിയ വലിയ വിവരങ്ങൾ വരാനുണ്ട്. നമുക്ക് കാത്തിരിക്കാം. കേന്ദ്രമന്ത്രിയാവുന്നതും സംസ്ഥാന പ്രസിഡന്റാവുന്നതും ആരാണ് എന്നൊക്കെ നമുക്ക് കണ്ട് സംതൃപ്തി അടയാം. നന്ദി, നമസ്കാരം.